നമസ്കാരം. ശ്രീനാരായണപുരം ശ്രീ ശംഖുകുളങ്ങര ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാന ചടങ്ങാണ് മകരം ഇരുപത്തിയേഴിന് താലമ്പോക്ക് വഴിപാട്. ഇടന്തലയിലും വലന്തലയിലും ഒരുപാട് നേർച്ചകൊട്ടുപാട്ടുകൾ പുലയ സമുദായക്കാരും പറയ സമുദായക്കാരും കൊട്ടിപ്പാടാറുണ്ട്. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് നേർച്ചകൊട്ടുപാട്ടിൻ്റെ രണ്ട് വകഭേദങ്ങളാണ്. ഞങ്ങളുടെ നേർച്ചകൊട്ടുപാട്ടിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ചൊല്ലിത്തന്ന ഞങ്ങളുടെ ഗുരുക്കന്മാരെയും ഞങ്ങളുടെ കാരണവന്മാരെയും ഞങ്ങളുടെ നാട്ടാശാന്മാരുടെ മുമ്പിൽ ഒരു നിമിഷം ശിരസ് നമിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. നേർച്ചകൊട്ടുപാട്ടിൻ്റെ രണ്ട് വകഭേദങ്ങൾ. കിഴക്കു ദിവാരം നോക്കി പടിഞ്ഞാറാം സ്ഥലം കണ്ട്, തെക്ക് തിരുവാരം നോക്കി വടക്ക് വാർ വണ്ട കണ്ട്, മേലൊരാകാശം നോക്കി കീഴ് ഭൂമി നോക്കി, നാല് ദിക്ക് നാൽപ്പത്തെട്ട് കോടി, എട്ട് ദിക്ക് എൺപത്തിനാല് കോടി, സ്ഥാനം വാഴ തറവാട് വാഴ വില്ല വാഴ കല്ല് വാഴ മുല്ല വാഴ. ഇന്നാര് വലം കയ്യാല് പിടിച്ചിരിക്കുന്നു, വാക്കനാർ മകൻ പിടിച്ചിരിക്കുന്നു, വാക്കനാർ മകൻ എന്തെന്തിനു പിടിച്ചിരിക്കുന്നു, വാക്കനാർ മകൻ പട കോർത്തിട്ട വരിക്കവളവ കട ചേർത്ത് കുറിച്ച് രണ്ടമതനം കൊട്ടിപ്പാടി കിഴക്കേ നടിയിൽ പൂങ്കുളം ചാടി കുളിയും കഴിഞ്ഞ് ചൊല്ലിയിരിക്കണ നേരത്ത് അവിടെ എങ്ങാനും ഇരിക്കുന്ന അറിയില്ല ഒരിക്കലും എന്റെപ്പാ. എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ, മേലെ മേലെ ആകാശത്തട്ടില് വട്ടം പറക്കണതെന്ത് കണ്ട,
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ, മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ട.
കൊള്ളപാടത്തെ ഞൗനിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ, കൊള്ളപാടത്തെ ഞൗനിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ, മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ട.
കൊള്ളപാടത്തെ ഞണ്ടിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ, കൊള്ളപാടത്തെ ഞണ്ടിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ, മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ട.
കൊള്ളപാടത്തെ മീനിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ, കൊള്ളപാടത്തെ മീനിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ, മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം കണതെന്ത് കണ്ടാ?
കൊണ്ടപാടത്തെ ഞാറ് പറി കണ്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ. കൊള്ളപാടത്തെ ഞാറ് പറി കണ്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ? മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ടാ?
കൊള്ളപാടത്തെ കന്നുട്ട് കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ. കൊള്ളപാടത്തെ കന്നുട്ട് കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ? മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ടാ?
കൊള്ളപാടത്തെ ഞണ്ടിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ. കൊള്ളപാടത്തെ ഞണ്ടിനെ കണ്ടിട്ട് വട്ടം പറക്കണ ചെമ്പരുന്തേ.
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ? മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ടാ?
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ? മേലെ മേലെ ആകാശത്തട്ടില് വട്ടം പറക്കണതെന്ത് കണ്ട?
എന്ത് കണ്ട് എന്ത് കണ്ട് എന്ത് കണ്ടിട്ട ചെമ്പരുന്തേ? മേലെ മേലെ ആകാശത്തട്ടിൽ വട്ടം പറക്കണതെന്ത് കണ്ടാ?
അക്കുന്ന ജാലി ചെന്ന് അക്കുന്ന ജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത പേരെടുത്തേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
അക്കുന്ന ജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത പേരെടുത്തേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
വട്ടിയും നെയ്യുവാനേ തെയ്യന്താരേ, ചാത്തനും കൂടെ കൂടിയേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
വട്ടിയും നെയ്യുവാനേ തെയ്യന്താരേ, ചാത്തനും കൂടെ കൂടിയേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
തേരട്ട കാല് വച്ച് തെയ്യന്താരേ, ചെങ്കോഴി കൂടും പച്ചേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
തേരട്ട കാല് വച്ച് തെയ്യന്താരേ, ചെങ്കോഴി കൂടും പച്ചേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
തലമയ്യുന്നുണ്ട് തെയ്യന്താരേ, പട്ടിയും നെയ്തവളേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
വെയിലത്തെട്ടൊന്നു വാട്ടി തെയ്യന്താരേ, വെങ്കായി പൂമളലേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
വെയിലത്തെട്ടൊന്നു വാട്ടി തെയ്യന്താരേ, മെയ്യാരി കുഞ്ഞഴകി തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.
കുന്തജാലി ചെന്ന് തെയ്യന്താരേ, ഒരു പേരെടുത്തേ തെയ്യന്താരേ.
അക്കുന്തശാലി ചെന്നേ തെയ്യന്താരെ, ഒരു കുന്ത വേരെടുത്തേ തെയ്യന്താരേ.